നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
അശരണർക്ക് കാരുണ്യത്തിന്റെ കൈത്താങ്ങായി ഷിഫ അൽ Jazeera medical group chairman doctor K T. Rabiulla. 300-ലേറെ പേരുടെ ജീവൻ അപഹരിച്ച വയനാട് മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരിതബാധിതരുടെ പുനരധിവാസത്തിനായി മൊത്തം 1 കോടി രൂപയുടെ സഹായമാണ് ഡോക്ടർ കെ.പി. റബിയുള്ള നൽകിയത്. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്ത പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് 50 ലക്ഷം രൂപ ഡോക്ടർ കെ.ടി. റബിയുള്ള സംഭാവനയായി നൽകി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഓഫീസിൽ നടന്ന ചടങ്ങിൽ ഡോക്ടർ കെ.ടി. റബീയുള്ളയുടെ ധനസഹായമായ 50 ലക്ഷം രൂപയുടെ ചെക്ക് ബഹ്റൈനിലെ ഷിഫ അൽ ജസീറ ഹോസ്പിറ്റൽ സിഇഒ ഹബീബ് റഹ്മാൻ കൈമാറി. വെള്ളിക്കുന്ന് എംഎൽഎ അബ്ദുൽ ഹമീദ് മാസ്റ്റർ സന്നിഹിതനായി. ഗൾഫിലെ ആതുര സേവന മേഖലയിൽ മലയാളക്കരയുടെ കരുതലിന്റെ കരസ്പർശമാണ് ഡോക്ടർ കെ.ടി. റബീയുള്ള. 4 പതിറ്റാണ്ടിലേറെയായി ഷിഫ അൽ ജസീറ മെഡിക്കൽ ഗ്രൂപ്പിന് കീഴിൽ ആറ് ഗൾഫ് രാജ്യങ്ങളിലായി ഹോസ്പിറ്റൽ, മെഡിക്കൽ സെന്ററുകൾ, ഫാർമസികൾ എന്നിങ്ങനെ 40-ഓളം സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നു. ജീവകാരുണ്യ മേഖലയിൽ കഴിഞ്ഞ 3.5 പതിറ്റാണ്ടിലേറെയായി അദ്ദേഹമുണ്ട്. Vettam News, Malappuram.